നാൽപ്പത്തേഴ് വെട്ടെന്ന് പറയുന്നത് ഇത് നിസ്സാര സംഭവമല്ല, ഇത് മുൻ നേരത്തെ പ്ലാൻ ചെയ്തൊരു സംഭവമായിട്ടാണ് തോന്നുന്നത്.
ഉച്ചയ്ക്ക് ആ പയ്യനെ സഹോദരി കൊണ്ടുവന്ന് പൂട്ടിയിട്ടേക്കുമായിരുന്നു.
ആ
ഈ വെട്ടുകൊണ്ട് അന്നേരം ഇവൻ പറയുന്നുണ്ട് രണ്ട് സൈക്കോ കിടക്കുന്നു, ഇതിനൊക്കെ ഭയങ്കര വിലയാന്നാ പറയുന്നത് ഈ കഴിക്കുന്ന സാധനം.
ആ അവന്റെ പേരെന്താ?
പിന്നെ വെട്ടുകത്തിയായിട്ട് ഇങ്ങനെ നിൽക്കുക.
ഇങ്ങനെ ഒരു അച്ഛനും മകനെ സ്നേഹിച്ച് കാണില്ല. ആകാശത്തെ അമ്പിളിയമ്മാവനെ വേണമെന്ന് പറഞ്ഞാലും നടരാജൻ മകൻ നവജിത്തിന് വാങ്ങിക്കൊടുക്കും. മകൻ പഠിച്ച് വക്കീലായതൊന്നും അച്ഛന് വിഷയമേ അല്ല. അച്ഛന് അവനെന്നും കുഞ്ഞായിരുന്നു. നടരാജൻ മറ്റു രണ്ടു മക്കളേക്കാൾ ഈ മകനെ സ്നേഹിച്ചു. പക്ഷേ ആ മകൻ ചെയ്ത ക്രൂരത കേട്ട് തലയിൽ കൈവെക്കാത്തവർ ആരുമില്ല. സ്വന്തം അച്ഛനെ നാൽപ്പത്തിയേഴ് വെട്ടുവെട്ടി കൊലപ്പെടുത്തി. അവൻ്റെ കൈ തളരുന്നതുവരെ വെട്ടിക്കൊണ്ടേയിരുന്നു. തടയാൻ വന്ന അമ്മ സിന്ധുവിനെയും അവൻ വെറുതെ വിട്ടില്ല. അവരെയും തുരുതുരാ വെട്ടി ജീവൻ മാത്രം വിട്ടുകൊടുത്തു. എന്തായിരിക്കും ഈ മകന് അച്ഛനോട് ഇത്ര വൈരാഗ്യം? നാൽപ്പത്തിയേഴ് വെട്ടുവെട്ടണമെങ്കിൽ അതിന് ഒരു കാരണമുണ്ട്. ആ മൂന്ന് പേർ അവരാണ് ആ കാരണക്കാർ. അവർ അവനെ വീട്ടിൽ വന്ന് കണ്ടു പോയതിനു ശേഷമാണ് നവജിത്ത് പിശാചായി മാറിയത്. ആരാണവർ? അവർ പോയതിനു ശേഷം നവജിത്ത് അച്ഛനെ കൊല്ലാൻ എന്തിനാ തീരുമാനമെടുത്തു? ഞെട്ടിക്കുന്ന ആ വെളിപ്പെടുത്തലിതാ.
ചേച്ചി ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അങ്ങോട്ട് നോക്കാൻ ഒരു പേടിയല്ലേ?
ആ പേടിയുണ്ട് ഇപ്പം. എന്ന് വെച്ചാ നമ്മൾ ആ പുള്ളിയുടെ ആ വിളി കേട്ട് എന്നെ രക്ഷിക്കുക എന്നെ രക്ഷിക്കുക എന്നുള്ള.
ആ ഹാ ഹാ ആ
എന്ന് വെച്ചാ രണ്ട് വാതിലുകളുണ്ട്, രണ്ട് വാതില് ഇടിച്ചു തുറക്കാൻ പറ്റത്തില്ലായിരുന്നാൽ.
ആ എത്ര മണിക്ക് സംഭവം? എത്ര മണിക്കാ?
ഒമ്പത് മണിയായപ്പോ ആ ഒമ്പത് മണിക്ക് തുടങ്ങി.
രാത്രി രാവിലെ രാത്രി. ഉം.
പക്ഷെ ഉച്ചയ്ക്ക് ആ പയ്യനെ സഹോദരി കൊണ്ടുവന്ന് പൂട്ടിയിട്ടേക്കുമായിരുന്നു മുറിക്കകത്ത്.
ആ ആ
പിന്നെ അവര് ഭക്ഷണത്തിന് തുറന്നതാ, ഭക്ഷണം കൊടുക്കാനെന്ന് പറയുന്നു.
ആ ആ അപ്പൊ ഇവിടെ വിഷയമുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം, നാട്ടുകാർക്കൊക്കെ അറിയായിരുന്നു അല്ലേ?
ആ ആ പയ്യന്റെ ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ സംസാരങ്ങൾ കേൾക്കാമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ഒച്ച പൊതുവേ ഇത്തിരി കൂടുതലാ.
ഉം ഉം ഉം.
അപ്പം നമ്മൾ വിചാരിക്കും പുള്ളി ഇങ്ങനെ അച്ഛനും മക്കളുമായിട്ട് സംസാരിക്കാൻ നമ്മൾ കയറി ചെല്ലുന്നതും ശരിയല്ല. പിന്നെ അവരുടെ വീട്ടിലെ കാര്യം അവർ പുറത്താരോടും സംസാരിക്കുന്ന കൂട്ടത്തിലല്ല.
ആ ഹാ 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 അല്ല, അകപ്പാടുകൾ നേരെ കാണുന്ന അയൽവാസി നിങ്ങളല്ലേ, കുറച്ചെങ്കിലും അറിയാൻ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
ആ ആ ആ കുറച്ച്. പക്ഷെ ആദ്യം പുള്ളിയുടെ അവരുടെ ഒച്ച കേട്ട് ചെന്നത് ആ വീട്ടുകാരാ.
ആ അവിടെ കാണുന്നത് അല്ലേ?
അവിടുത്തെ ആ ആ ഫസ്റ്റ് കിഴക്ക് വശത്ത് കാണുന്ന ആ ആ അപ്പൊ എന്നെ കൊല്ലുന്ന എന്നെ രക്ഷിക്കെന്ന് പറഞ്ഞു.
ആ ആ പുള്ളി എന്നെ കൊല്ലുന്നതെന്ന് പറ, എന്താ നിലവിളിക്കുന്നത്? എന്തൊരു
അവിടെ ചെന്നപ്പോഴത്തേക്ക് സിന്ധുവിന്റെ ഒച്ച കേട്ടായിരുന്നു, ആ ഭാര്യയുടെ.
നിങ്ങൾ ഭാര്യ, ഈ നടന്റെ ഭാര്യയുടെ. ആ ആ ആ
അവരെ ആദ്യം വെട്ടിയിട്ടത്. അവരുടെ ഒച്ചയും ബഹളവും കേട്ട് പുള്ളി ഒന്ന് ജനലിൽ കൂടെ നോക്കിയപ്പം സിന്ധു ഇങ്ങനെ വീണ് കിടക്കുന്നു, വിരല് മാറിക്കിടക്കുന്നു. അത് കണ്ട് പുള്ളി പേടിച്ച് അങ്ങ് പോയി. പിന്നെ പുള്ളി നമ്മൾ ഞങ്ങളൊക്കെ ഓടിച്ചെന്നപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞ് വെട്ടുകൊണ്ട്.
ചേച്ചി പോയി, നിങ്ങളൊക്കെ പോയി ഓടി കണ്ടായിരുന്നോ?
അന്നേരം ഇവൻ പറയുന്നുണ്ട് രണ്ട് സൈക്കോ കിടക്കുന്നു, രണ്ട് സൈക്കോ, ആ രണ്ട് സൈക്കോ.
അവൻ പറയുകയാണ്. അവന്റെ പേരെന്താ? അവന്റെ പേര് അവന്റെ പേരെന്താ?
പിന്നെ വെട്ടുകത്തിയായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ ആ രണ്ട് സൈക്കോ കിടക്കുന്നു.
നിതിൻ പറയണ രണ്ട് സൈക്കോ കിടക്കുന്നത്. ആ
പിന്നെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയായിരുന്നു. ഈ കണ്ണൊക്കെ അങ്ങ് പോയി, മൂക്ക് എല്ലാം പോയി. പിന്നെ ഇങ്ങനെ വെട്ടി വെട്ടി അവൻ വെട്ടുകത്തി ചോരയായിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ police അപ്പോഴത്തേക്ക് വന്നു. police വന്നു, എല്ലാവരും മാറി നിൽക്കുക. പോലീസിന് തന്നെ കയറാൻ പത്ത് മിനിറ്റോളം എടുത്തു.
ആ ആ
ആ വലിയ സ്ട്രോങ് ആയിട്ടുള്ള ആ ആ കതകല്ലേ, അത് ഈ ഫ്രണ്ടിലെ ബാൽക്കണിയിലാണ് വന്നിരുന്നേ.
ഇവനെ കീഴ്പ്പെടുത്തുക അല്ലേ? ഇവൻ വെട്ടുകുത്തി കൊണ്ട് നിൽക്കുക അവനോ?
ആ റോഡ് ഇവിടെ എല്ലാം നിന്ന് എല്ലാരും നിൽക്കുന്നു വെട്ടുകത്തിയായിട്ടേക്ക്.
അപ്പൊ എല്ലാരും കാണുന്നുമുണ്ട്.
പിന്നെ police ഈ എത്ര ഡ്രഗ്സ് ആണേലും പോലീസിനെ കാണുമ്പോ ഇത് മാറൂ.
ഉം, ഉം.
police വെട്ടുകത്തി താഴെ ഇടെന്ന് പറഞ്ഞപ്പം താഴെ വെച്ച ബാൽക്കണിയിൽ.
ആ
ഞാൻ പറഞ്ഞ അല്ല, താ നേരെ താ ഇങ്ങോട്ട് മുറ്റത്തോട്ട് എറിയാൻ പറഞ്ഞു.
ആ അതെല്ലാം അനുസരിക്കുന്നുണ്ട്.
ഉം. ആ അന്നേരം ആ അപ്പോഴത്തേക്ക് പിന്നെ അവര് എന്തുവാ മറ്റേ ഫയർഫോഴ്സുകാര് അവര് കയറൊക്കെ കെട്ടി മേളിൽ കയറി അവനെ കെട്ടി.
അപ്പോഴത്തേക്ക് ഇതിന്റെ കെട്ടെല്ലാം പോയി. ഉം.
police നമ്മളെല്ലാം ഇവിടെ നിൽക്കുകയല്ലേ, അവനെ ഒന്ന് കാണണം എങ്ങനെയാണെന്നറിയാം. പക്ഷെ അവര് പുറവശത്തൂടെ അങ്ങ് കൊണ്ടുപോയായിരുന്നു.
ഇവനെ പഠിപ്പിക്കാൻ വേണ്ടി സ്വന്തം അച്ഛൻ സ്കൂൾ വരെ തുടങ്ങി ഇവന് വേണ്ടി.
സ്കൂള് വരെ തുടങ്ങിയതാ.
നല്ല
ആ ജന ആ ജനശക്തി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ.
പഠിപ്പിക്കാൻ വേണ്ടി ഇവനെല്ലാം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു
ആ എല്ലാം വാങ്ങിച്ചു കൊടുക്കും. ഒരു ബുദ്ധിമുട്ടും അവരുടെ വീട്ടിൽ ഇല്ല. എന്നുവെച്ചാൽ ഇവിടുന്ന് ഇവിടെ മുട്ടയൊക്കെ ഇവിടെ ഉണ്ട് എനിക്ക്, കോഴിയും താറാവും ഉണ്ട്. അപ്പോൾ പുള്ളി പറയുന്ന എത്ര ഉണ്ടെങ്കിലും ഇഞ്ഞ് തന്നേരുന്ന.
പിള്ളേർക്ക് വേണ്ടി. അത്ര നല്ല.
പിന്നെ അവർക്ക് കടയുണ്ട്. കട കട പിള്ളേർ വന്നിരിക്കും, നട്ട്സും എല്ലാ സാധനങ്ങളും ഉണ്ട്, എന്ത് വേണമെങ്കിൽ എടു.
അല്ല, ഈ ചെറുക്ക് ഈ ചെറുക്കൻ അത്ര ഓമനിച്ചാ വളർത്തിയത് അല്ലേ?
ആ എൽ മൂന്ന് മക്കളെ അവർ ഓമനിച്ചാ വളർത്തി, ഒന്നിനും ഒരു കുറവുമില്ല.
ഉം, ഉം. നേരത്തെ പറഞ്ഞ ചെറുക്കൻ വലിയ വില കൂടി വണ്ടിയൊക്കെ മേടിച്ചു എന്തോ വരുന്നത്.
ആ എന്താണ്ടൊക്കെ ഈ ബൈക്കുകളുണ്ടല്ലോ, അവനെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇപ്പം നല്ലൊരു കാറ്, ഏതാണ്ട് ഒരു ചുമന്ന കാറ്, അതെന്ത് ചെയ്യുന്ന ആ ആ ആ കാറ്.
ആ അത് അവന് മേടിച്ചു കൊടുത്തേക്കണോ നടരാജൻ? ആ
പിന്നെ ആ പെൺകുട്ടിയുടെ കല്യാണം നല്ല കേമമായിട്ടാണ് നടത്തി, ഒത്തിരി ഗോൾഡൊക്കെ ഇട്ട്.
മക്കളെ സ്നേഹിച്ചിട്ട് അച്ഛൻ അവസാനം അമ്മയ്ക്ക് ഇങ്ങനെ വന്നല്ലേ?
ഉം. ആ അതെ,
ആ
ആർക്കും ഇനി ഇങ്ങനെ വരാണ്ടിരിക്കട്ടെ.
അല്ല, ഇത് വല്ല മറ്റേത് ഭയങ്കര മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം സ്കൂൾ തുടങ്ങുന്ന വെച്ചാ.
മക്കളെയും പിന്നെ ആ എൻ്റെ സ്കൂളിൽ എൻ്റെ മക്കൾ പഠിക്കുന്നു എന്ന് വെച്ചാൽ അവർക്ക് ഒരു ഇതല്ലേ.
ഉം.
അങ്ങനെ പിന്നെ അവർക്ക് ഒന്നിനും ഒരു ഇതുപോലെ തന്നെ വള്ളിക്കാവില അവിടെ, അത് അവിടെ ഞങ്ങൾ കണ്ടിട്ടില്ല. പോയവരും പിന്നെ അവരുടെ ബന്ധുക്കളും പറയുന്നു അവിടെ ഒത്തിരി കടമുറിയും ഒക്കെയുണ്ട്.
ഉം.
ആ ആ ആ പിന്നെ അക്കരെ ഇഷ്ടം പോലെ വസ്തുവുണ്ട്.
മക്കൾക്ക് വേണ്ടി ഒരുപാട് സമ്പാദിച്ചു പുള്ളി അല്ലേ?
ആ കിടക്കുന്ന ലോറിയില തേങ്ങ വെട്ടി രണ്ട് മൂന്ന് ലോഡായിട്ടാ വരുന്നേ.
ആ ആ ഭാര്യയായിട്ടൊക്കെ സ്നേഹത്തിലായിരുന്നു?
ആ നല്ല സ്നേഹമായിരുന്നു. ആ ഇല്ല, പ്രസവത്തിന് ഹോസ്പിറ്റലില് ഹോസ്പിറ്റലിൽ പോകണ്ടെന്നേ.
ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ? ഇല്ലല്ലോ. ഉം.
നാളെ ഹോസ്പിറ്റലിൽ വന്നെങ്കിൽ ഇന്നാ ഈ സംഭവം നടക്കുന്നേ.
ഉം, ഉം, ഉം.
നല്ലൊരു മോളാ ആ കുട്ടി. ഇവിടെ അംഗനവാടി ഉള്ളപ്പോൾ ഈ അംഗനവാടിയിൽ നിന്ന് ഓരോന്നാ കിട്ടുമല്ലോ, അതിൻ്റെ എഴുത്തൂത്തും ബി പി അതൊക്കെ നോക്കാനും എല്ലാം ഇവിടെ വരുമായിരുന്നു.
ആ അല്ല, ഇവർ അഡ്വക്കേറ്റ് അല്ലേ, നിയമം അറിയുന്ന ആളല്ലേ?
അതെ അതെ അതെ. മറ്റേ രണ്ട് കുട്ടികൾ ഡോക്ടർമാരാ.
ആ, ഇവന് അവന് ഇഷ്ടമായിരുന്നു അഡ്വക്കേറ്റ്, അവന് ഇഷ്ടമായിരുന്നു അല്ലേ? അങ്ങനെ അവനെ റൂട്ട് മാറ്റി വിടുന്നത്.
ആ അതെ. അങ്ങനെങ്ങും അല്ല, ഈ ചെറുക്കനെ എഞ്ചിനീയറിങ്ങിന് വിട്ടതായിരുന്നു.
ഉം, ഉം.
അവിടെ ഒന്നര വർഷം പഠിച്ചിട്ട് അവൻ അവിടുന്ന് അങ്ങ് പോയി.
ഉം. ഉം.
പിന്നെ അവിടെയും പറഞ്ഞെന്ന് എനിക്ക് പഠിക്കേണ്ട കാര്യമില്ല, എൻ്റെ അച്ഛൻ്റെ ഈ പൈസയൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് തിരിച്ചു വന്നിട്ടാണ് കോയമ്പത്തൂര് എൽ എൽ ബിക്ക് കയറുന്നത്.
ഉം. ഉം. വക്കീലായി മാറി അവൻ, എൻറോൾ ചെയ്തു അല്ലേ?
ആ വക്കീല, ആ മാവേലിക്കര കോട കോടതിയിൽ.
ആ അന്നേരമൊക്കെ നിങ്ങളോടൊക്കെ സഹകരണമൊക്കെ ഉണ്ടോ ചെറുക്കന്?
സഹകരണം എന്ന് വെച്ചാൽ നമ്മളോട് അതിനകത്ത് നമ്മൾ അങ്ങോട്ട് വലുതായിട്ട് പോകുന്നത് പോവാണെങ്കിൽ സിന്ധുവായിട്ട് സംസാരിക്കും, ഇങ്ങ് പോരും ഭാര്യയായിട്ട്.
ഉം. ഇനി ഇതിനായിട്ട് ഒരു സംസാരം
നിതിന് നമ്മളിവിടെ എവിടെയെങ്കിലും പോകാൻ ചിലപ്പോൾ ഞാൻ ബസ്സിന് പോകാൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ആൻറ്റി എവിടെ പോകാനാന്ന് ചോദിക്കും. കായംകുളത്തെ ആൻറ്റി കയറി കായംകുളത്ത് ഇറങ്ങാനാണെങ്കിൽ കായംകുളം അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും ഇനി എവിടെ പോകാനാ. അപ്പോൾ ഒരു പ്രാവശ്യം ആൾ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ പോകാനാ. എങ്കിപ്പോൾ ഞാൻ അങ്ങോട്ട് വിട്ടേക്കാം, എന്നെ ഹസ്ബൻഡിനെ അങ്ങോട്ട് വിട്ടു.
ആ അങ്ങനെയൊക്കെയുള്ള സഹകരണമൊക്കെ ഉള്ളവനാ.
ആ ആ അങ്ങനെ. പിന്നെ മോളെ കാണുമ്പം ചോദിക്കും ചേച്ചി എന്നാ വന്നേ, അങ്ങനെയൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും.
ഉം. അങ്ങനെയൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. അല്ല ഇവൻ എങ്ങനെയാണ് ഇവൻ ഈ ഒരു സൈക്കോ ആയി മാറി? ഇവനല്ലേ സൈക്കോ?
ഇത് ഇത് ഈ മയക്കുമരുന്ന് കഴിച്ചാൽ ഇങ്ങനെ ആകുമെന്ന് പറയുന്നത് എന്താന്നറിയത്തില്ല, അതറിയത്തില്ല.
ഉം. അത് നിങ്ങൾക്ക് അറിയാം ഇവൻ മയക്കുമരുന്ന് ഉപയോഗിക്കും.
നമ്മള് സംസാരിക്കുന്നില്ലല്ലോ. ഇങ്ങനെ കേറി പോകുന്ന കാണാം, വണ്ടി ഇറങ്ങി വരുന്ന കാണാം, കടയിലിരിക്കും. കടയിൽ ചെന്ന് നമ്മളൊക്കെ സാധനം വാങ്ങിക്കുന്നു ഇതിൻ്റെ കയ്യിന്ന്.
ആ ആ അത് ഈ എൽ ബി പഠിക്കാൻ വേണ്ടി കോയമ്പത്തൂരിൽ പോയത്, അവിടെ വെച്ചാണ് ഇവൻ ട്രാപ്പിൽ പെട്ടെന്നാണ് ഈ വല്യച്ഛൻ പറയുന്നത് അല്ലേ?
ചില ആ ആ വല്യച്ഛൻ പറയുന്നത്. ആ ആ അങ്ങനെ പറയുന്നു.
പിന്നെ അതിനകത്ത് മാറാനൊക്കാത്ത അവസ്ഥയിലേക്ക് മാറി.
ആ മാറി. പക്ഷെ നമുക്കൊന്നും അറിയില്ലായിരുന്നു. ഈ ഇങ്ങനെ ഒരു ഒച്ച കേട്ട് ബഹളം കേട്ട് അവിടെ ചെന്നപ്പം തന്നെ യ്യോ ഈ നിതിൻ ഇങ്ങനെ നമ്മളെ അങ്ങ് ഷോക്കായി.
ഉം ഉം.
എന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
അപ്പൊ അവന്റെ മുഖം ഓർക്കുമ്പോഴേ ഒരു പേടിയല്ലേ?
ആ അതെ, എല്ലാവർക്കും.
ഉം. അപ്പൊ ആ വീട്ടിലിപ്പം ഒരു വല്ലാത്തൊരവസ്ഥ. അവരുടെ അമ്മയുടെ അവസ്ഥ എങ്ങനെയുണ്ട്?
ആ അമ്മയുടെ ഒന്നും അറിഞ്ഞില്ല. നിധിമോള് പറയുന്നതായിട്ട് I C യുന്ന് അതിൻ്റെ തൊട്ടടുത്ത താഴോട്ടുള്ള സ്റ്റെപ്പിലോട്ട് ആത്മ കുറച്ച് മാറ്റിയെന്ന്.
ഉം. അല്ല, ഒരു കൊ- കൊച്ചു ജനിച്ച് ദിവസങ്ങളായുള്ളൂ അല്ലേ?
ആ അതെ, ആ അതെ അതെ.
ഏഹ് അവന്റെ കുഞ്ഞിനെ കാണാൻ പോലുള്ള ഭാഗ്യം. അവൻ കുഞ്ഞിനെ കണ്ടു കാണുമോ?
ആ എങ്ങനെയാ അവര് കൊണ്ടുപോവോ പോലീസുകാര്?
കൊണ്ടുപോ. ആ ആ ആ.
കൊണ്ടുപോവില്ലല്ലോ.
അല്ല, അത്രയൊക്കെ ഒരു ജീവിതത്തെ പറ്റിയേ.
അല്ല, അത്രയും ചിന്തിക്കുന്നില്ലായിരിക്കും. ഏറ്റവും കൂടുതൽ ആണുങ്ങളായാലും അമ്മയായാലും അച്ഛനായാലും നമ്മുടെ കുഞ്ഞിനെ കാണാനല്ലേ നമ്മൾ ആഗ്രഹിച്ച് ഒരിതായിട്ടിരിക്കുന്നേ. ആ ഒരു സമയത്താണിത് ഇങ്ങനെ പറ്റിയത്.
ഉം. അവൻ അവൻ അവ
പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തോ ഇതാ സംസാരം ഉണ്ടായി എന്നൊക്കെയാ പറയുന്നത് അവരുടെ വീട്ടുകാര്.
ഉം, ഉം.
അവരുടെ വീട്ടിൽ മരണത്തിന് വന്നവരൊക്കെ പറയുന്ന ഏതാന്ന് വെച്ചാൽ പോലീസിന് അവിടുന്ന് അന്ന് എട്ട് ലക്ഷം രൂപയും അമ്പത് പവനും കിട്ടി.
ഉം.
അവരത് കൊണ്ടുപോയി ലോ കോടതിയിലോ ലോക്കറിലോ അങ്ങോട്ട് അല്ല, അവരുടെ അച്ഛൻ്റെ അലമാരിന്ന്.
ആ, ഇവന്റെ കയ്യിലുണ്ടായിരുന്നോ? വീട്ടിൽ? ആ, അത് വേ- അത് വേ- വേ- വേണോന്ന് അവൻ ആവശ്യപ്പെട്ടോ?
അറിയത്തില്ല, അങ്ങനെയൊക്കെ സംസാരിക്കുന്ന കേട്ടോ അവരുടെ ബന്ധുക്കളൊക്കെ.
അല്ല, ഈ എട്ട് മൂടോളം പണം ഉണ്ടല്ലോ അല്ലേ?
ആ ഈ ഡ്രഗ്സിനൊക്കെ ഭയങ്കര വിലയാന്നാ പറയുന്നത് ഈ കഴിക്കുന്ന സാധനം.
ഒരു തല രണ്ട് തലമുറയ്ക്ക് തിന്നാനുള്ള. ആ,
പോലീസുകാരാന്ന് ഇവിടെ വന്നേന്ന് പറഞ്ഞ ഈ എം ഡി എമ്മിനങ്ങും ഒന്നും രണ്ടും രൂപയൊന്നും അല്ല.
അത് തന്നെയാണ് ചേച്ചിക്ക് ഉറപ്പാണോ?
ആ നമ്മക്ക് ഉറപ്പില്ലേ. പെങ്ങള് സഹോദരി പറഞ്ഞ അത് കഴിച്ചു, സഹോദരിയുടെ അടുത്ത് ഉച്ചയ്ക്ക് എന്ന് വഴക്കുണ്ടാക്കി. അപ്പൊ അവളാ കൊണ്ടുവന്ന് ഇവിടെ മുറി പൂട്ടിയിട്ടെ. അപ്പൊ അമ്മ വൈകിട്ട് ഭക്ഷണം കഴിക്കാൻ പൂട്ടിയിട്ടിരുന്നെന്ന് ഈ ബഹളം കേട്ട്.
ഉം, ഉം. ഇവനെ പൂട്ടിയിടുന്ന അവസ്ഥ വരെ എത്തി. ഉം, ഉം. തുറന്നു വിട്ടതാണ് കുഴപ്പമായത്.
ആ തുറന്നു വിട്ടത്.
ഉം, കഴിക്കാൻ വേണ്ടി മാത്രം.
ആ അതെ അതെ.
അപ്പോഴത്തേക്ക് അവന്റെ ഉള്ളിലുള്ള പക മുഴുവൻ ഈ അച്ഛനോട് ഇത്രയും ദേഷ്യം വരേണ്ട കാര്യം എന്തായിരിക്കും?
ആ ആ എന്താ ദേഷ്യം എന്നറിയില്ല. അച്ഛനെന്ന് വെച്ചാ ഈ മക്കളും മക്കളെയും ഭാര്യയും നന്നായിട്ട് നോക്കുന്നുണ്ട്.
ആ, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്ന ദൃഷ്ടിയിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ, അത് തൊട്ടടുത്ത് അതെ, തൊട്ട് മുമ്പിൽ ആ ഈ കട തൊട്ട് ഓപ്പോസിറ്റ്.
തൊട്ട് മുമ്പിലാണ്. ഈ കടയിലെ ഓണറാണോ?
ഇവിടെ ഇവർക്ക് ഈ ഒരു കടയും കൂടെ ഉണ്ട്.
ആ, ഇതെല്ലാവരുടെ ആണോ?
ഇതുണ്ടോ ഈ കടയും അവരുടെ അവരുടെയാണ്. ആ ആ ഇവിടം തൊട്ട് അങ്ങോട്ട് അതിന് മുകളിൽ ഇതെല്ലാം അപ്പുറത്തുമൊക്കെ പുള്ളി ഭയങ്കര സാമ്പത്തികമുള്ള കക്ഷിയാണ്. പിന്നെ ഇതിനെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്.
ആ ആ
ഈ പയ്യനെ രാവിലെ എന്താ ബാംഗ്ലൂരുകാർ രണ്ട് പിള്ളേർ കാണാൻ വന്നായിരുന്നു.
ആ ആ
അപ്പം അവര് വന്ന് അങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് അവർ അച്ഛനെ പറഞ്ഞ് ഇവിടെ പറ്റത്തില്ലെന്നും പറഞ്ഞ് അവരെ അങ്ങ് പറഞ്ഞു വിടുകയൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെയും പുള്ളി രാവിലെ ഒരു ഇച്ചിരി എന്തോ ഒരു ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. കൂട്ടുകാർ വന്നപ്പം അങ്ങനെ പുള്ളി കഥ അടച്ച് വീട്ടിൽ കയറി ഇരുന്ന്.
ബാംഗ്ലൂരിൽ നിന്ന് വന്ന് മറ്റേ എം ഡി എം കൊടുക്കാൻ വേണ്ടി വല്ല ആയിരിക്കും അല്ലേ?
അങ്ങനൊന്നും നമുക്കറിയത്തില്ല. ഈ പിള്ളേർ ആ മൂന്ന് പിള്ളേർ വന്ന് അങ്ങനെ അവിടെ സംസാരമായി.
പിള്ളേർ വന്ന് ഉറപ്പാ അല്ലേ?
എന്നിട്ട് പുള്ളിയും കയറി ഒന്ന് റൂമിലിരിക്കുകയായിരുന്നു.
ആ
പിന്നീടാണ് രാത്രി ഒരു എട്ടരയൊക്കെ ആയപ്പോഴാണ്, എട്ടര കഴിഞ്ഞപ്പോഴാണ് അവിടെ ഭയങ്കര ബഹളം കേട്ട് അടുത്ത ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു, അദ്ദേഹമൊക്കെ ഇവിടെ വന്ന് പിന്നെ നമ്മുടെ കൂട്ടുകാരന്മാർ വന്നിട്ടുണ്ട്.
ആ
അവരാണ് ഈ പുറകെ കൂടെ വന്ന് ഇടിച്ച് ഈ സംഭവത്തിന് ശേഷം ഗ്യാസ് ഊറ്റിയെടുത്ത് ഡോർ ഇടിച്ച് പൊളിച്ച് അകത്ത് കയറ്റി, അകത്ത് കയറിയിട്ട് കീഴടക്കുന്നതും കൊണ്ടുപോകുന്നതൊക്കെ.
ഈ പയ്യൻ നിങ്ങളുടെ സഹകരിക്കുകയൊക്കെ ചെയ്യുമോ?
അന്ന് ഇവിടെ അല്ല, പുള്ളിക്കാരൻ നേരത്തെയൊക്കെ വെളിയിലൊക്കെ ആയിരുന്നല്ലോ, പഠിത്തമൊക്കെ ആയിട്ട് വരും. വന്ന് നമ്മുടെ കടയിൽ വന്ന് സാധനമൊക്കെ മേടിക്കാനൊക്കെ വരും. വളരെ വളരെ ഇതായിട്ടുള്ളൊരു പയ്യനാണ്. ഇങ്ങനെ അങ്ങനെ ഒട്ടും ആരും പ്രതീക്ഷിക്കുന്നില്ല. അത്ര ഒരു ഒരു ക്ലിയർ ഒരു പയ്യനാണ്. വന്ന് സംസാരിക്കുന്നതാണ്. നമ്മുടെ കടയിൽ വന്ന് സാധനമൊക്കെ വാങ്ങിക്കും.
സാധനത്തിന് അഡിക്റ്റ് ആണ് ഉറപ്പാ അല്ലേ?
ആ അങ്ങനെയാണ് അടുത്ത സമയത്തെങ്ങാണ്ടാണെന്നാണ് ഈ സംഭവത്തിന് ശേഷമാണ് അറിയുന്നത് തന്നെ.
മയക്കുമരുന്നിന്.
അല്ലാതെ ആർക്കും അതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ട് അവരാരെയും മോശം പറയുന്ന ഒരു ആരുമില്ല, ഒന്നുമില്ല.
ആ
അവരുടെ അമ്മയെന്ന് പറയുന്നത് പറഞ്ഞാൽ ഈ ഈ കണ്ടല്ലൂർ പഞ്ചായത്തിലെ ഏറ്റവും പാവം പിടിച്ചൊരു സ്ത്രീയാണ്. ഏറ്റവും പാവം പിടിച്ച സ്ത്രീയാണ്.
അല്ല, അങ്ങനെയുള്ള സ്ത്രീയൊക്കെ അമ്മയൊക്കെ കൊല്ലാൻ തോ
വെട്ട ആ അപ്പൊ അച്ഛൻ എന്നാ തടസ്സം പിടിച്ചതാ. അച്ഛനെ വെട്ടുന്ന സമയത്ത് അമ്മ കയറി തടസ്സം പിടിച്ചതാ.
ആ ആ
തടസ്സം പിടിച്ചപ്പോഴാണ് തള്ളയ്ക്കും വെട്ടേറ്റത്.
നമുക്ക് ആസ്തി നോക്കണ്ട വീടിന്റെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ
ഭയ അല്ല, അവര് ഭയങ്കര അവര് ഭയങ്കര ഭയങ്കര കോടീശ്വരന്മാരാണ്.
നമുക്ക് ആ വീടിന്റെ ആസ്തി ഇവിടെ തന്നെ കാണാൻ പറ്റൂല്ലേ?
അതെ അതെ ആ അതെ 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 എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഇതാണ്.
ഏ കാറും എല്ലാം ഉണ്ടല്ലേ?
ഇവിടെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളതാണ്. ഇത് ആർക്കും ഒന്നും മനസ്സിലാകാത്ത ഇതിനകത്ത് സാമ്പത്തിക തർക്കമാണെന്ന് പറയുന്നത്.
ആ അല്ല, എപ്പോഴും ഇത് തുറന്ന് കിടക്കുവാണോ വീട്?
ആ ഇതിങ്ങനെ ഗേറ്റ് തുറന്നു കിടക്കും. പിന്നെ ആ പിന്നെ വേറെ വണ്ടിയൊക്കെ ഉണ്ട്, വലിയ എയ്ച്ചർ എയ്ച്ചർ ഉണ്ട്, പിന്നെ ഒരു ഇന്നോവ കാണണം, അതെല്ലാം ഉണ്ട്.
എപ്പോഴും കിടക്കും. ആ
ഇവിടെ വേറെ ഒരു പുള്ളി പിന്നെ ഈ കോൺട്രാക്ട് വർക്കൊക്കെ ഇപ്പം പുള്ളി ഗൾഫിലായിരുന്നു കുറെ കാലം.
ആ
അതിനുശേഷം ഇവിടെ നാട്ടിൽ വന്നിട്ട് കോൺട്രാക്ട് റോഡ് പണിയുടെയൊക്കെ വർക്ക് എടുത്ത് ചെയ്യാണ്.
അല്ല, ആ വീട് കാണുമ്പോൾ തന്നെ അത്രയും ആസ്തി ഉണ്ടെന്ന് അറിയാമല്ലോ.
അവർക്ക് എവിടൊക്കെയാണ് ആസ്തി ഉള്ളതെന്ന് മക്കൾക്ക് പോലും അറിയത്തില്ല. കാരണം അവിടെ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഏക്കർ കണക്കിന് വസ്തുവുണ്ട്.
അല്ല, ഇത്രയും ആസ്തി ഉണ്ടായിട്ട് പുള്ളി കച്ചവടം ചെയ്യേണ്ട കാര്യം എന്തോ പിന്നെ?
ആ അത് പിന്നെ പുള്ളി ഒരു നേരം പോക്കിനെങ്ങാണ്ട് തുടങ്ങിയതാ. അത് അവിടെ അങ്ങ് ആരും കയറത്തൊന്നും ഇല്ല അങ്ങനെ.
പുള്ളി ഒരു സമയം പോക്കിന് വേണ്ടി.
ആ ഒരു നേരം പോക്ക്. എന്നാലും പുള്ളിക്ക് അല്ലാതെ തന്നെ ഇഷ്ടം പോലെ ജോലിയുണ്ട് അവിടെ ഇവിടെ. ഒരു മാസം എങ്ങനെ പോയാലും ഒരു പത്ത് രണ്ടായിരം തേങ്ങ തന്നെ വസ്തുവിന് വരും.
ആ
അവരുടെ പലയിടത്ത് വസ്തുക്കളും അത്രയ്ക്ക് നല്ല സാമ്പത്തികമുള്ളവരാ. ഇവിടെ അങ്ങനെ ഒരു വിഷയം എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയുന്നില്ല. ഈ നാൽപ്പത്തേഴ് വെട്ടെന്ന് പറയുന്നത് ഇത് നിസ്സാര സംഭവമല്ല. ഇത് മുൻ നേരത്തെ പ്ലാൻ ചെയ്തൊരു സംഭവമായിട്ടാണ് തോന്നുന്നത്. എന്നാൽ ആ പയ്യനെ കണ്ടു കഴിഞ്ഞാൽ ആരും ഒരു കുറ്റവും പറയത്തില്ല.
അങ്ങനെ
ഇപ്പൊ ശരിക്കും പറഞ്ഞാ ഇതൊരു കൗതുക വസ്തുവായിട്ട് മാറി. വരുന്നവരെല്ലാം നോക്കി നോക്കി.
ഒരുപാട് ആൾക്കാർ. ഞങ്ങൾ രണ്ടു ദിവസം കട അടച്ചിട്ട്, കാരണം തുറക്കാൻ പറ്റില്ല. മരണം നടന്നെന്നും അടക്കം ചെയ്തെന്നും അടച്ചിട്ട്. കാരണം വെച്ചാൽ ഇവിടെ എല്ലാവരും വന്ന് തിങ്ങി നിൽക്കുകയാണ്. ഇവിടെ ഇവിടെ എല്ലാം ട്രാഫിക് ആയിരുന്നല്ലോ, ശരിക്കും തിരക്കായിരുന്നു ഇവിടെ എല്ലാം.
ആ അല്ല, ഇപ്പൊ ഒരു കൗതുക സാധനം കാണുന്നതിലൂടെ പോകുന്നത്.
ആ എല്ലാവരും വളരെ ഇതായിട്ടാണ്, എന്താ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ ഇത് സംഭവം എന്തുവാന്നൊക്കെ.
ഏ
നമ്മളെ ഇതേ അറിയത്തുള്ളൂ. ഇതിന്റെ ശരിക്കുമുള്ള പിക്ചർ അറിയണമെങ്കിൽ ആ അമ്മ തുറന്ന് എന്തെങ്കിലും പറയണം.
ആ ആ അമ്മ മകനെ സംരക്ഷിക്കുന്ന നോക്കൂ എപ്പോഴും അല്ലേ?
അമ്മ പറയത്തില്ല. അമ്മ തുറന്ന് പറഞ്ഞെങ്കിൽ ആയിരിക്കും. അതെ അതെ ആ ആ അതെ അങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെയാണ് പുറത്തു വരുന്നത്.
വെട്ടി ആരാണെന്ന് അറിയത്തില്ലെന്നാണ് പറയുന്നത്.
വെട്ടിയത് ആരാണെന്ന് അറിയത്തില്ലെന്ന്.
അറിയത്തില്ലെന്ന് മൊഴി കൊടുത്ത അങ്ങനെയായിരുന്നു.
ആ
അങ്ങനെയാണ് അവര്. അയ്യോ ആ അതാണ് എല്ലാവരുടെയും ഇതെന്ന് പറയാ. ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അത്രയ്ക്ക് ഒരു ഒരു പാവം ഒരു സ്ത്രീയാണ് അതിൽ.
അല്ല ആലോചിക്ക. ആ ആ
അവർക്ക് ഇങ്ങനെ വന്നല്ലോ എന്ന് കേൾക്കുന്ന തന്നെ ആൾക്ക് ഒരിതാണ്.
ഒരു പ്രേതാലയം പോലെ ആയല്ലയോ?
ആയാണ് എല്ലാവരും ഭയങ്കര, എല്ലാവരും വളരെ ഇതായിട്ടാണ് നോക്കുന്നതും കാണുന്നതും. ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഒരു നമ്മൾക്ക് ഇവിടെ ഈ ഒരുപാട് കേരളത്തിലെ ഒരുപാട് കമ്പനികളൊക്കെ ആയിട്ട് ലിങ്ക് ചെയ്ത് ഞങ്ങൾ സാധനങ്ങൾ.
ആ മനസ്സിലായി.
അപ്പോൾ അവരെല്ലാം ഇവിടെ വരുമ്പോൾ ഇതാണ് അവർക്കൊരു കൗതുകം. ഇത് വന്ന് ഫോട്ടോ എടുത്തോണ്ടൊക്കെ പോവുക കുറെ ആൾക്കാർ.
നിർത്തി വണ്ടി നിർത്തിയൊക്കെ നോക്കുന്നുണ്ടല്ലയോ?
ഇന്ന് ഇന്നും വന്ന് ഇന്നും വന്ന് ആ ബ്ലാസ്റ്റേഴ്സിന്റെ ഡീലർ ഞങ്ങൾ ചെയ്യുന്നത്, അവരെന്നും വന്ന് അന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി.
ആ
ഇവിടെ ആണെന്ന് അറിയുന്നില്ല ഇങ്ങനെ സംഭവം വന്ന് ഇന്നതാണ് ഇന്നടുത്ത് ഇങ്ങനെ.
വീടിന്റെ
കാരണം അത് ഈ ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആദ്യം നമുക്ക് അത്രയും സൗമ്യ പുള്ളിയുടെ ഫോട്ടോ ഉണ്ടോ അല്ലേ? ഏ
ആ അത് അത് ഞങ്ങൾ ദിവസവും കാണുന്ന, ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ഇവിടെ ഇരിക്കുന്ന ഇവിടെ ദിവസവും കാണുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങ. ഇത് നമുക്ക് ഒരു രീതിയിൽ അപ്സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം ഇതെന്ത് എന്താണെന്നുള്ളത് ഒന്നും നമുക്ക് പറയാനും പറ്റാത്ത അവസ്ഥയാണ്. സാമ്പത്തിക തർക്കമാണെന്നാണ്, അത് സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതാണെന്നാണ് അവസാനമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഉം.